ലാലേട്ടാ, പറ്റിയ സമയാട്ടോ ആദിലയും നൂറയും വീട്ടിലോട്ട് വിളിക്കാനായിട്ട്. പറഞ്ഞല്ലോ, ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ ഇവന്റിൽ പ്രത്യേകം വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യമാണ്. അപ്പൊ വേഗം വിളിച്ചോട്ടാ, ഇതാണ് സമയം. അദ്ദേഹം ഇപ്പൊ പറഞ്ഞാൽ എന്താ തെറ്റ്? മലബാർ ഗോൾഡ് ഉടമ ഫൈസലിന്റെ ഗൃഹപ്രവേശനത്തിന് വന്ന ആദിലയും നൂറയും അപമാനിച്ചു വിട്ടു എന്ന ഒരു കോണ്ടന്റിലാണ് എല്ലാവരും, ഞാനടക്കം ഇപ്പൊ ഇരിക്കുന്നത്. അത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞാൽ അതിലെന്താ തെറ്റ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പ്രതികരിക്കുമോ ഇല്ലയോ? ശരിയായിരുന്നേനെ. എപ്പോഴാണ് ആദിലയും നൂറയും അവിടെ വിളിക്കാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയായേനെ. പക്ഷെ ക്ഷണിച്ചിട്ടാണ് വന്നതെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. ക്ഷണിക്കാണ്ട് കയറി വന്ന പിള്ളേരായിട്ട് നമുക്ക് തോന്നുന്നില്ല ആ ഒരു ഇവന്റിൽ. കാരണം വളരെ മാന്യത വെച്ചിട്ട് അദ്ദേഹം അവരെ സ്വീകരിക്കുന്നു, കൈ കൊടുക്കുന്നു, വർത്താനങ്ങൾ പറയുന്നു, മൈക്ക് കൊടുക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു പോസ്റ്റ് അങ്ങ് വരികയാണ്, ഞാൻ വിളിക്കാതെ കയറി വന്ന അവര് സമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഏത് സമൂഹത്തോടാണ് നിങ്ങൾ മാപ്പ് ചോദിക്കേണ്ടത്? സമൂഹത്തിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണോ നിങ്ങൾ ഒരു സമൂഹം എന്ന് പറഞ്ഞത്? സമൂഹത്തിൽ ഈ പറഞ്ഞ ഞാനടക്കം അത് നോർമലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ലക്ഷ്മി പറഞ്ഞ കണക്ക് തന്നെയാണ് ഞാനും പറയുന്നത്. ഞാൻ ഒരിക്കലും നോർമലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ വിളിച്ചു വരുത്തിയിട്ട് പിറ്റേന്ന് അതിന്റെ പുറകിൽ ആരോ ഒക്കെ ഓതി കൊടുത്തതിന്റെ പ്രകാരം പിറ്റേന്ന് ഒരു പോസ്റ്റ് ഇടുകയും ആ പോസ്റ്റ് പിൻവലിക്കുകയും എയർലൈൻ എന്ന് പറഞ്ഞപ്പോ ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്യുന്ന നിങ്ങളോട് എന്തു പറയാനാണ്? ഓക്കെ, നമുക്കൊക്കെ ഒരേ ഡിഗ്നിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയായിരുന്നു. നിങ്ങളത് ആലോചിച്ചിട്ട് വേണ്ടേ വിളിക്കാനായിട്ട്. വിളിച്ച് കയറി വന്നിട്ട് അവർ വന്നിട്ട് പിന്നെ അവർ അധിക്ഷേപിക്കുന്നത് ഒട്ടും തന്നെ ശരിയല്ല. പക്ഷെ നിങ്ങൾക്കത് പറയാമായിരുന്നു എന്ന് അവർ വിളിക്കാണ്ടാണ് കയറി വന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയായിട്ടുണ്ടാവും. ലാലേട്ടാ, വേഗം തന്നെ അവരെ വിളിച്ചോ. നിങ്ങൾക്ക് പറ്റിയ സമയമാട്ടോ അവരിപ്പോ പറഞ്ഞ വാക്ക് പാലിപ്പിക്കാനായിട്ട്.